ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ.
രാവിലെ 7 മണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് പരവേശം പിടിക്കുക. 7 മണി ആവുന്നതേ ഉള്ളൂ, അതിന് മുമ്പേ കിടന്ന് പരവേശമാണ്. എന്നപ്പോ സമാധാനമില്ല, സമാധാനമില്ല. ഇപ്പം ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി, മോക്ക് നൈറ്റാ, മോൾ എണീറ്റില്ല. അപ്പം അവൾക്ക് ഇന്നിനിയും പോവണ്ട, വൈകുന്നേരം പോയാൽ മതി. പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് വൈകുന്നേരം നാളെ രാവിലത്തേക്കൊക്കെ വല്ല വരത്തുള്ളൂ. അപ്പം നമ്മൾ ചായ കുടിയുടെ ചോദിക്കുമ്പം ആ ഒരു ഇതാ. പൂക്കളൊക്കെ കൊള്ളാവോ? കണ്ടോ?
അപ്പോൾ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് ചോറ്, കപ്പ വേവിച്ചത്, ചിക്കൻ കറി, പിന്നെ കാന്താരി, ചുമന്നുള്ളി, ഉപ്പ്, തൈര് എന്നിവ നന്നായിട്ട് ഉടച്ച് ചേർത്തത്, വെള്ളവും ഉപ്പും കൂടെ ഒഴിച്ചത് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തൈരും എടുത്ത് ഇങ്ങനെ ഇളക്കി.
എന്നിട്ട് തൈര്, ചുമന്നുള്ളി, കാന്താരി, എന്തോ പുളിയാ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ പഴങ്കഞ്ഞി കുടിച്ച് നോക്കണം കേട്ടാ. അപ്പം എല്ലാവരും പഴങ്കഞ്ഞി കുടിക്കുന്നത് കുറവാണ് അല്ലേ? എനിക്ക് പഴങ്കഞ്ഞിയാണ് ഏറ്റവും ഇഷ്ടം.
ഇവിടെ ചേട്ടൻ കുറച്ച് സിമെൻറ്റ് ഇന്നലെ കൊണ്ടുവന്നായിരുന്നു, ഒരു കിലോ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പം ഞങ്ങളതിങ്ങനെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഞാനിങ്ങനെ തളിച്ച് സിമെൻറ്റും പാറപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിങ്ങനെ തളിച്ചിട്ട്. അപ്പം മോള് പറഞ്ഞ് വൃത്തിയില്ല, ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവർ വൃത്തിയായിട്ട് ചെയ്യുക. അപ്പം ചെറിയ കരണ്ടിയില്ല, അപ്പം അതിനാണ് പിച്ചാത്തി എടുത്ത് അവൾ കരണ്ടിയാക്കിയത്.
ഇന്നാളി രണ്ട് തക്കാളിക്കയുടെ വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അപ്പം അതിൽ ഒരെണ്ണം പഴുത്തേ, അത് നമുക്ക് പറിക്കാം. ഒരെണ്ണം ഒരുവിധം പഴുത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടോ? പറിച്ചെടുക്കട്ടെ. കണ്ടോ?
പിന്നെ പച്ചമുളകൊക്കെ അന്ന് കാണിച്ച പച്ചമുളകൊക്കെ ദേ അന്ന് പിഞ്ചായിരുന്നല്ലോ കാണിച്ചത്, അതൊക്കെ ദേ ഇപ്പം ഇത്രച്ചയായി. വേണ്ട വേണ്ട, ഇത്രച്ചയൊക്കെയായി. പിന്നെ ദേ ഇവിടെ 2 പച്ചമുളക്. പിന്നെ ഇതിൻ്റെ മൂട്ടി കിളിച്ച് വരുന്ന ഉരുളൻകിഴങ്ങാണേ. അപ്പം ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു തക്കാളി കൊണ്ട് ഓമയുടെ ഒപ്പം കയറി പോകുന്നു. നോക്ക്, അത് ഓമയ്ക്ക് മണ്ടയ്ക്ക് കയറിപ്പോയി കണ്ടോ, അതങ്ങ് വരെ തുമ്പായിട്ടുണ്ട്. ഇനി കാണിക്കാവേ, കണ്ടോ, അവിടെ വരെ അത് കയറിപ്പോയിട്ടുണ്ട്. അത് ഓമയുടെ കൂടെ അത് കയറി പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ അതിനകത്ത് കായൊക്കെ അങ്ങോട്ട് കുറവാണേ. പക്ഷെ അതിനകത്തിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരു തക്കാളിക്കുട്ടൻ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് ഉരുണ്ട തക്കാളിക്കയാണേ. പക്ഷെ ഈ ഉണ്ടായിരിക്കുന്നത് നല്ല നീളം തക്കാളിക്കയാണ്. പക്ഷെ ഒരെണ്ണേ ഉള്ളൂ. ഇത് ചെയ്യാം. കാന്താരിയൊക്കെ ഇഷ്ടം പോലെ ഇപ്പോണ്ട്. മോള് കിടന്ന് അലച്ചോണ്ടിരിക്കുക, എന്തോത്തിന് കാട് പോലെ ഈ കാന്താരി എല്ലാം നിർത്തിയേക്കുവാ, എല്ലാം പിഴുത് കളയണമെന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ പച്ചമുളക് ഇവിടെ 2 മൂട് നിൽപ്പുണ്ട്. പക്ഷെ അതിനകത്തിലായിട്ടില്ല, പൂവായിട്ടേ ഉള്ളൂ. ഇനി ഇത് ഉണ്ടമുളകാണെന്ന് തോന്നുന്നു. ഇനി കായ്ക്കുമ്പോൾ അറിയാം അത് കാന്താരിയാണോ എന്തോന്ന്. ഇത് നീലമുളവിൻ്റെ ആണെന്ന് പറഞ്ഞ തൈ എനിക്ക് ചേച്ചി തന്നതാണ്. ഞാനത് കായ് വാങ്ങുമ്പോൾ അറിയാം നീലയാണോ എന്തോന്ന്. അതുപോലെ ഇവിടെ ഒരു നീല ഉണ്ടമുളവിൻ്റെ ഉണ്ടേ നിൽക്കുന്നത്. അത് ഞാനിതെല്ലാം സഞ്ചിക്കകത്ത് നിർത്തിയേക്കുവാ. അപ്പോൾ അതിനകത്തൊന്നും കായായില്ല, കായാവുമ്പോൾ അറിയാം എന്താണെന്ന്. ഞാൻ കോവൽ നമ്മുടെ വീട്ടിൽ നിന്ന കോവലിൻ്റെ ഒരു കമ്പൊടിച്ചുകൊണ്ട് വന്ന് നട്ടതാണ് ഇവിടെ. പക്ഷേ അതിഷ്ടം പോലെ പടർന്നിട്ടുണ്ട്, അതിനകത്തൊന്നും കായും ഉണ്ടാവുന്നില്ല, കായ ഉണ്ടാവുന്നില്ല. വീട്ടിലെ ആണെങ്കിൽ രണ്ടില പടരുമ്പോഴേ ഇഷ്ടം പോലെ നിറച്ച് കായ ഉണ്ടാവുന്നു. ഇതിനകത്തിൽ കൊണ്ട് കായ ആവുന്നില്ല. ഒരു 2-3 വട്ടം പൂവുണ്ടായി, പക്ഷെ കായ ഉണ്ടാവുന്നില്ല.
അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോസൊക്കെ എടുത്തത്. ചേട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ മോളെ കൊണ്ടുവിടാൻ, മോൾക്ക് നൈറ്റായിരുന്നു. അപ്പോൾ മോളെ കൊണ്ടുവിടാമെന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ 7 മണി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, അപ്പോഴത്തേക്ക് പോയാൽ മതി എന്ന് വിചാരിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
മീശയൊക്കെ പിരിച്ചോണ്ടായിരിക്കുന്നത് വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ. വീരപ്പനാ, വീരപ്പൻ, കാട്ടുവീരപ്പൻ.
ചേട്ടൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ അത് ഞാൻ കറിയൊക്കെ ആക്കി വെച്ചു. പക്ഷേ അതിനകത്ത് മല്ലിയില ഇട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പോയി മല്ലിയില പറിച്ചുകൊണ്ട് വന്ന് അതിട്ടത് ഇപ്പം ഇങ്ങനെ ശരിയാക്കാം കേട്ടോ.
ഞാൻ പോവാണ്. ഉരുളക്കിഴങ്ങ് കറി, ബീഫ് കറി, മോര് കറി, ചോറ്, ഇത്രയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.